വിമാനം കടലിൽ പതിച്ച് hollywood നടൻ ക്രിസ്റ്റ്യൻ ഒലിവറും അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും മരണമടഞ്ഞു. ഇവർ സഞ്ചരിച്ച സ്വകാര്യ വിമാനം ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ caribbean കടലിൽ പതിക്കുകയായിരുന്നുവെന്നാണ് വിവരം. വിമാനത്തിന്റെ പൈലറ്റ് റോബർട്ട് ഷാസും അപകടത്തിൽ മരണപ്പെട്ടു. ഒലിവറിന്റെ മക്കളായ 10 വയസ്സുള്ള മെഡിറ്റ, 12 വയസ്സുള്ള അനിക് എന്നീ കുട്ടികളാണ് വ്യാഴാഴ്ച നടന്ന അപകടത്തിൽ മരണപ്പെട്ടത്. വിമാനം കടലിൽ പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പാജറ്റ് ഫാമിലെ മീൻപിടുത്തക്കാർ കണ്ടിരുന്നു. ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തീരസംരക്ഷണ സേനയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിനൊപ്പം കൂടി. അപകടം നടന്ന ഉടനെ തന്നെ ഇവർ സ്ഥലത്തെത്തിയെങ്കിലും വിമാനത്തിലുണ്ടായിരുന്ന ആരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ക്രിസ്ത്യൻ ഒലിവറും കുടുംബവും. 2006-ൽ ജോർജ് ക്ലൂണിക്കൊപ്പം the good German എന്ന ചിത്രത്തിലൂടെയാണ് ക്രിസ്ത്യൻ ഒലിവറിന്റെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം. 60-ലേറെ സിനിമകളിലും TV ഷോകളിലും വേഷമിട്ട christian oliver 2008-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി ചിത്രമായ സ്പീഡ് റേസിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. Saved by the Bell, the News Class എന്ന TV show ഒലിവറിന് ധാരാളം ആരാധകരെ നൽകി.